നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് BJP വിരുദ്ധരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെല്ലാം കൂടെ ചേർന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു മുന്നണിയാണ് ഇൻഡി മുന്നണി അഥവാ ഇന്ത്യ. ഇതൊരു അലയൻസാണ്. കേരളം, ബംഗാൾ തുടങ്ങിയ ഇടങ്ങളിൽ CPM കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നു. എന്നാൽ ബാക്കിയുള്ള മറ്റിടങ്ങളിലൊക്കെ അവർ ഒന്നിച്ച് മത്സരിക്കുന്നു എന്ന സവിശേഷമായിട്ടുള്ള ചില പ്രത്യേകതകൾ നിറഞ്ഞതുകൂടിയാണ് ഈ ഇന്ത്യ മുന്നണി. ഇത് പല സംസ്ഥാനങ്ങളിലും രണ്ടിടത്ത് CPM കോൺഗ്രസും തമ്മിൽ പരസ്പരം മത്സരിക്കുന്നുവെങ്കിൽ മറ്റു ചിലയിടത്ത് അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായിട്ട് പരസ്പരം മത്സരിക്കേണ്ട ഗതികെട്ട അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയതായിട്ടൊരു സംഭവവാസം കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് കേരളത്തിൽ ഉടലെടുത്തിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രിയാവും എന്ന് ചിലരെങ്കിലും പ്രതീക്ഷിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ഒരു പരാമർശത്തെ തുടർന്നാണ് അത് പൊട്ടിപ്പുറപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പരാമർശം മറ്റൊന്നുമല്ല, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ പോലും അറസ്റ്റ് ചെയ്ത് ജയിലിലിടാൻ മടിയില്ലാത്ത മോദി സർക്കാർ എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചുപോയി. അതുവരെ ചക്കരയും അടയുമായിരുന്ന ആ പാർട്ടിക്കാർ പിന്നെ ചേരിതിരിഞ്ഞ് ഖോഖോ വിളികൾ തുടങ്ങി. സാധാരണഗതിയിൽ പിണറായി വിജയനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ചാടി വീണ് പ്രതിരോധിക്കാൻ വരുന്ന രണ്ടുപേരുണ്ട്. അതിലൊരാൾ KT ജലീലാണ്, മറ്റൊരാൾ PV അൻവറാണ്. ഇത്തവണ KT ജലീലിന് എന്തോ അസൗകര്യമുണ്ടെന്ന് തോന്നുന്നു, അദ്ദേഹം അതിന് പ്രതിരോധിക്കാനായിട്ട് വന്നില്ല. പകരം ആ പണി കൂടി PV Anwar ഏറ്റെടുത്തു. PV അൻവറിൻ്റെ പരാമർശങ്ങൾ പക്ഷേ കടുത്തുപോയി എന്ന് തന്നെ പറയണം. എന്തിനാണ് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി എന്ന പേരിട്ട് നടക്കുന്നത്, അദ്ദേഹത്തിനെ രാഹുൽ എന്ന് വിളിച്ചാൽ പോരെ എന്നാണ് PV Anwar ചോദിക്കുന്നത്. മാത്രമല്ല, മഹാത്മാഗാന്ധിയായിട്ട് ഈ രാഹുൽ ഗാന്ധിക്ക് എന്ത് ബന്ധമാണ് എന്നുകൂടി ചോദിക്കുന്നുണ്ട്. അത് അദ്ദേഹം ചോദിച്ചത് ശരി തന്നെയാണ്. ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് നമുക്കൊക്കെ ഗൂഗിളിൽ തപ്പിയാൽ കിട്ടുന്ന ഒരു വിവരം തന്നെയാണ്. കാരണം ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവായിരുന്ന ഫിറോസ് ഗാന്ധി, അദ്ദേഹത്തിൻ്റെ പേര് ആ സ്പെല്ലിങ് കുറച്ച് മാറ്റി ഗാന്ധി എന്നാക്കുന്നത് അന്നത്തെ സ്വാതന്ത്ര്യ സമര സേനാനി, നമ്മളൊക്കെ നമ്മുടെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്ന അല്ലെങ്കിൽ കരുതപ്പെടുന്ന, അങ്ങനെ ഒരു ഔദ്യോഗിക പദവിയൊന്നുമില്ലെങ്കിലും മഹാത്മാഗാന്ധിയുടെ പ്രവൃത്തിയിൽ ആകർഷനായി ഇൻസ്പിറേഷൻ കൊണ്ട് അതിൽ നിന്ന് എടുത്ത ആ വാലാണ് ഗാന്ധി എന്നത്. തുടർന്ന് ഇങ്ങോട്ട് വരുന്ന എല്ലാവരും ആ ഗാന്ധി വാലും വെച്ച് നടക്കുന്നു. അല്ലാതെ ചിലരെങ്കിലും വിചാരിക്കുന്ന പോലെ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമോനോ കൊച്ചുമോൻ്റെ മകനൊന്നുമല്ല രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയും മഹാത്മാഗാന്ധിയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇതൊരിക്കൽ കൂടെ ഒന്ന് ആവർത്തിച്ച് പറയുന്നു PV Anwar. പക്ഷേ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പടി കൂടി കടത്തി PV Anwar പറഞ്ഞു വെച്ചു, രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് വരെ പറഞ്ഞു വെച്ചു. അപ്പോൾ അതാ ചിലരൊക്കെ ഇതൊരു അവസരമായി വീണ് കിട്ടിയ ചിലരൊക്കെ രാജീവ് ഗാന്ധി, അതായത് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി പെരുമ്പത്തൂരിൽ, അതായത് തമിഴ്നാട്ടിലെ പെരുമ്പത്തൂരിൽ ബോംബ് സ്ഫോടനത്തിൽ LTTക്കാരാണത് ചെയ്തത്. അവരുടെ ആ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ തല തകർന്നാണ് അദ്ദേഹം മരിച്ചത്. കൊല്ലപ്പെട്ടത് രാജീവ് ഗാന്ധി തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അത് നിയമത്തിൻ്റേതായിട്ടുള്ള ചില വഴികളാണ്. അന്ന് രാഹുൽ ഗാന്ധിയുടെ DNA അല്ല എടുത്തതെന്നും പ്രിയങ്ക ഗാന്ധിയുടെ ആണെന്നും ഒക്കെ ചില കഥകളും മറ്റുമൊക്കെ ഉണ്ട്. അതുമൊക്കെ ഓർത്തുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ PV Anwar ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ DNA വരെ പരിശോധിക്കേണ്ടതാണ് എന്ന തരത്തിൽ കടുത്ത പരാമർശമാണ് നടത്തിയിരിക്കുന്നത്. അതിനെ പിന്താങ്ങിക്കൊണ്ട് ഇടതുപക്ഷക്കാരൻ തന്നെയായിട്ടുള്ള A വിജയരാഘവനും വന്നിട്ടുണ്ട്. ഒപ്പം പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങോട്ട് പറയുന്നത് വാക്കുകൾ സൂക്ഷിച്ചു വേണം, അല്ലെങ്കിൽ തിരിച്ചും അതുപോലെ തന്നെയായിരിക്കും മറുപടി കിട്ടുന്നത് എന്ന തരത്തിൽ PV അൻവറിനെ പിന്താങ്ങിക്കൊണ്ട് തന്നെയാണ്. അതിനപ്പുറം അദ്ദേഹം പറയുന്നുണ്ട്, രാഹുൽ ഗാന്ധിയുടെ മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അടിയന്തരാവസ്ഥയിൽ ജയിലിൽ കിടന്നിട്ടുണ്ട്, നിങ്ങളുടെ മുത്തശ്ശിയാണ് എന്നെ പിടിച്ച് ജയിലിലിട്ടത്, ആ കഥയൊക്കെ ഞാൻ പറയണോ എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ PV Anwar പറഞ്ഞത് തീർച്ചയായിട്ടും കോൺഗ്രസ്സുകാരെ ശരിക്കും നോവിച്ചിട്ടുണ്ട്. അവരിനി ഏത് തരത്തിൽ ഇതിന് തിരിച്ചടി കൊടുക്കും എന്നറിയില്ല. എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയം, ഈ കേരള രാഷ്ട്രീയം എന്നത് കഴിഞ്ഞ ഒന്നോ രണ്ടോ നൂറ്റാണ്ടായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നതൊന്നുമല്ല. എന്നിട്ടും ഇന്ത്യയുടെ ഭാഗധേയം നിർണ്ണയിക്കുന്ന ഇതുപോലുള്ള ഒരു ജനകീയ ഉത്സവത്തിൽ ഒരു കാര്യവുമില്ലാതെ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചക്കളത്തിപ്പോര് നടത്തുന്ന രണ്ട് പാർട്ടികളെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവർ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വർഗീയതയ്ക്കെതിരെ അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെ BJPക്കെതിരെ RSSനെതിരെ ഞങ്ങൾക്ക് വോട്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് ജനങ്ങളുടെ മുന്നിലോട്ട് തെണ്ടിക്കൊണ്ട് ചെല്ലുന്നത്. ഉളുപ്പ് എന്ന് പറഞ്ഞ ഒരു സാധനം ഇവറ്റകൾക്കുണ്ടോ എന്ന് വീണ്ടും വീണ്ടും ചോദിക്കേണ്ടി വരികയാണ്. ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് നമ്മുടെ ഉളുപ്പ് നഷ്ടപ്പെടുമെന്നല്ലാതെ ഒരു ഗുണവുമില്ല. Web desk Karma News.